G and G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉദയംപേരൂർ ഏകാദശി പെരുംതൃക്കോവിൽ ക്ഷേത്രം എറണാകുളം ജില്ലയിൽ ഉദയംപേരൂരിലാണ് ഏകാദശി പെരുംതൃക്കോവിൽ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പരശുരാമ പ്രതിഷ്ഠിതമെന്ന് വിശ്വസിക്കുമ്പോഴും പെരും തൃക്കോവിലേത് സ്വയംഭൂ ശിവലിംഗമാണ്. കിഴക്ക് ദർശനമായിട്ടാണ് പ്രതിഷ്ഠ. നല്ല വലിപ്പമുള്ള ശിവലിംഗമാണിത്. ഏകദേശം വൈക്കത്തെ ശിവലിംഗത്തിനൊപ്പം വലിപ്പം കാണും. ശിവന് എതിർവശത്ത് പാർവതിയുടെ പ്രതിഷ്ഠയുണ്ട്. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. പേരുകൊണ്ട് പെരും തൃക്കോവിലാണെങ്കിലും ക്ഷേത്രം അത്ര വലിപ്പമേറിയതല്ല. ചിലപ്പോൾ പേരൂർ തൃക്കോവിലാവാം പെരും തൃക്കോവിലായത്. ക്ഷേത്ര മൈതാനം വലിപ്പമേറിയതാണ്. ഏകദേശം നാല് ഏക്കർ വരുന്ന പ്രദേശമാണ് ക്ഷേത്രവളപ്പ്. ക്ഷേത്രത്തോട് ചേർന്നു തന്നെ ഒരു വിശാലമായ ക്ഷേത്രക്കുളമുണ്ട്. നാലമ്പലവും വലിയ വട്ടക്കോവിലോടും കൂടിയാണ് ക്ഷേത്രസമുച്ചയം. കിഴക്ക് വശത്തായി കേരള തനിമ വിളിച്ചോതുന്ന തക്കമുള്ള വലിയ ക്ഷേത്രഗോപുരം പണിതീർത്തിട്ടുണ്ട്. നാലമ്പല നിർമ്മാണം തനത് കേരള ശൈലിയിൽ തന്നെയാണ്. ഇവിടത്തെ വട്ട ശ്രീകോവിൽ വലിപ്പമേറിയതാണ്. ഏകദേശം എഴുന്നൂറ് വർഷങ്ങളുടെ പഴക്കം അതിന് പറയാനുണ്ടാവും. നാലമ്പലത്തോടു കൂടിയാണ് വലിയ ബലിപ്പുര പണിതീർത്തിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. കേരളത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. സ്മാരക ഗോപുരങ്ങളും വൃത്താകൃതിയിലുള്ള ശ്രീകോവിലും ഇതിലുണ്ട്. കേരളത്തിലെ വലിയ ശിവക്ഷേത്രങ്ങളിലൊന്നായ ഉദയംപേരൂർ ക്ഷേത്രത്തിന് ഏകദേശം നാല് ഏക്കർ വിസ്തൃതമുള്ള ഒരു മുറ്റമുണ്ട്. മുഖമണ്ഡപം, ആദ്യത്തെ അറ കേരള ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാടോടിക്കഥകൾ അനുസരിച്ച് മുനി പരശുരാമനാണ് വിഗ്രഹം സ്ഥാപിച്ചത്. കേരളത്തിലെ പ്രശസ്തമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളുടെ ഭാഗമാണ് ഈ ക്ഷേത്രം. ഉദയംപേരൂർ ഏകദശി ഏകാദശി മഹാദേവ ക്ഷേത്രം കുരുക്ഷേത്ര യുദ്ധവുമായി ആഴമുള്ള ചരിത്രബന്ധമുള്ള ഒരു ദിവ്യസ്ഥാനമാണ്. മഹാഭാരതകാലത്ത് ജീവിച്ചിരുന്ന ഉദയനാം രാജാവിന്റെ പേരുമായി ഈ ക്ഷേത്രത്തിന് ചരിത്രം അന്യോന്യം ചേർന്ന് നിൽക്കുന്നു. മഹാഭാരതമനുസരിച്ച് ലാക്കൊട്ടാരത്തിൽ ഉണ്ടായ അഗ്നിബാധയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട പാണ്ഡവർ ഇന്നത്തെ ഉദയംപേരൂരിലെ ഏകചക്ര ഗ്രാമത്തിൽ അഭയം തേടിയെത്തി. അവിടെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണ കുടുംബങ്ങളുടെ ഒരു സമൂഹം അവർ കണ്ടുമുട്ടി. ഉദയനൻ രാജാവിന്റെ ഭരണകാലത്ത് ഈ പ്രദേശം ഏകചക്ര ഉദയംപൂർ എന്നറിയപ്പെടുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധം ആരംഭിക്കാനിരിക്കെ പാണ്ഡവരും കൗരവരും തങ്ങളുടെ പക്ഷത്ത് ചേരാൻ ഉദയനാൻ രാജാവിനെ സമീപിച്ചു. എന്നാൽ അദ്ദേഹം നിഷ്പക്ഷത പാലിച്ചു. യുദ്ധകാലം മുഴുവൻ ഇരുപക്ഷക്കാർക്കും ഭക്ഷണവും സഹായവും നൽകി. ഈ ഔദാര്യവും ധാർമ്മിക നിലപാടും അദ്ദേഹത്തെ മഹാഭാരത ചരിത്രത്തിൽ പ്രത്യേക സ്ഥാനത്തേക്ക് ഉയർത്തി. പെരുംതൃക്കോവിൽ ശിവക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഒരു നിധിശേഖരം കൂടിയാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിക്കാൻ അവസരം ലഭിച്ചാൽ അതിന്റെ മഹത്വവും പവിത്രതയും നിങ്ങളെ തീർച്ചയായും ആകർഷിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.